ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കണ്ടു നോക്കേണ്ട, കേട്ടു നോക്കേണ്ട ഒരു കാര്യമാണ്, സംഭവമാണ്, കാണിച്ചു തരാം.
ഞാൻ പറയും, ഏ അതൊന്നും ഞാൻ പറയും, അതൊന്നും എന്നോട് ചോദിക്കണം. അതൊക്കെ അവാർഡ് നിശ്ചയിച്ച ആൾക്കാർ ചോദിച്ചാ, എന്നോട് ചോദിക്കണം. പിന്നെ എനിക്ക് അവാർഡ് കിട്ടിയില്ല പറയുന്നത് ഞാൻ പറയാം.
ഇതെന്താ സംഭവം എന്ന് വെച്ചാല് നമ്മുടെ വേടന് ഇപ്പോ അവാർഡ് കിട്ടി. vedan അവാർഡ് കിട്ടി. എന്ത് അവാർഡ്? മികച്ച ഗാന രചയിതാവിനുള്ള അവാർഡ് അദ്ദേഹത്തിന് കിട്ടി. ഏത് പടത്തിന്? മഞ്ഞുമൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ ഒരു പാട്ട് എഴുതിയുണ്ട്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങളേതുമില്ല കട്ടായം. ആ പാട്ട് എഴുതിയത് ഒറ്റ ദിവസം കൊണ്ടാണ് vedan എഴുതിയത്. അത് അതിമനോഹരമായിട്ട് പുള്ളി പാടിയിട്ടുണ്ട്. റാപ്പ് സോങ് ആണത്. നല്ല കിടുവായിട്ട് വരുന്ന വരികളെല്ലാം കൂടി ചേർന്നിട്ട് നല്ല ഒരു അക്രോമാറ്റിക് സ്റ്റാ സാധനമാണ് ഇട്ട് കൊടുത്തേക്കണത്. അതെന്തായാലും കേരള ജനത ഏറ്റെടുത്ത പാട്ടാണ്. എവിടെ ചെന്നാലും ഇപ്പൊ ഒരു ഗാനമേളയിൽ ആ പാട്ട് പാടാൻ പറഞ്ഞിട്ട് യുവാക്കൾ കിടന്ന് ഒച്ച വയ്ക്കും. ഭയങ്കര ഹരമാണ് പാട്ടിനൊരു ഒരു രസമുണ്ട്, ഒരു ഓളമുണ്ട്. ഇപ്പൊ മഞ്ഞുമൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ആ പാട്ട് നല്ലതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ മഞ്ഞുമൽ ബോയ്സിന് പത്തോളം അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞു, നിറയെ ഓരോരോ കാറ്റഗറിയിലായിട്ട്. അപ്പൊ വേടന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ vedan അവാർഡ് കിട്ടിയ, ഏ അവൻ അവാർഡാ, അവൻ അവാർഡ് കൊടുത്താ, എന്തത്, എന്ത് കാര്യം, എന്തിന് എന്തിന്, ഇങ്ങനെയാണ് ഓരോ ചോദ്യങ്ങളായിട്ട് ഉയർന്നു വരുന്ന കോടാലിക്കൈകൾ. ടങ് ടങ് ടട ടടാ. vedan അവാർഡ് കൊടുത്തത് തെറ്റ്, ഇത് തെറ്റ്, വേടനൊന്നും ഒരിക്കലും അവാർഡ് കിട്ടാൻ പാടില്ല, vedan അവാർഡ് കിട്ടുന്നത് ഭൂലോക തെറ്റ്, ഭൂലോകത്ത് ഇങ്ങനത്തെ തെറ്റ് ചെയ്യരുത്, ഇത് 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 ലോകനാശത്തിന്, ഇത് നാശ കോടാലിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര വാനോളമാണ് പൊക്കിയടിക്കാണ്. വേടന് അവാർഡ് കൊടുത്തത് ഭയങ്കര ദുരന്തമായിട്ടുള്ള കാര്യമാണെന്ന തരത്തിൽ ഇങ്ങനെ സംസാരിച്ചത് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് മൈക്കുമായിട്ട് ഇങ്ങനെ വാർത്തകൾ തേടി നടക്കുന്നവര് നമ്മുടെ kaithapram nambuthiri സാറിനെ കാണുന്നത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വരെയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, വേടന് അവാർഡ് കിട്ടിയ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം പറയാണ്, അത് ഞാൻ പറയേണ്ട വിഷയമല്ല, അല്ല അതൊക്കെ നിങ്ങൾക്കത് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ ജൂറി ജൂറിയാണല്ലോ അവാർഡ് തിരഞ്ഞെടുത്തത്, അപ്പൊ അവാർഡ് ആർക്ക് കൊടുക്കണമെന്ന് നിശ്ചയിച്ചാൽ അവരോട് പോയി ചോദിക്കണം. എന്തിനാണെന്നറിയാം അദ്ദേഹം അങ്ങനെ പറഞ്ഞ് വേഗം ആ കാര്യത്തെ അങ്ങനെ സ്റ്റോപ്പ് ഇട്ട് വെച്ചത് എന്താന്ന് വെച്ചാൽ, ഈ kaithapram nambuthiri, അദ്ദേഹത്തിന് നമ്പൂതിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ആ പേര് വേണ്ടെന്ന് വെച്ചതാണ്, ജാതി പേര് വേണ്ടെന്ന് വെച്ചതാണ്. പക്ഷെ അദ്ദേഹം നമ്പൂതിരി സമുദായത്തിൽ നിന്ന് വന്ന ഒരാളാണല്ലോ, അങ്ങനെയുള്ള ഒരു ആളാണ് അദ്ദേഹം. അദ്ദേഹം വേടനെതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഒരു ജാതി കാർഡ് അടിച്ചിറക്കാനായിട്ട് ഇങ്ങനെ തക്കം പാർത്തിരിക്കുന്നവരുടെ കെണിയാണത്. കാരണം kaithapram nambuthiri, കണ്ണാടി ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരി എന്ന അദ്ദേഹത്തിൽ നിന്നും വേടനെതിരെയുള്ള വാക്കുകൾ ഉണ്ടാവണം. അപ്പൊ ഇങ്ങനെ വലിയൊരു വെണ്ടക്ക അക്ഷരത്തിൽ, അല്ലെങ്കിൽ വെണ്ടക്ക വേണ്ട, നമുക്ക് വലിയ മത്തങ്ങ അക്ഷരത്തിലൊക്കെ ഇങ്ങനെ എഴുതി പിടിപ്പിക്കാം, വേടനെതിരെ കൈതപ്രം.
ഭൂലോക തെറ്റ്, വേടന് കൊടുക്കാൻ പാടില്ലാത്ത, vedan ഇങ്ങനെ ഒരു എന്താ പറയണ ഗാനരചനയ്ക്കുള്ള അവാർഡ് കൊടുക്കാൻ സാധ്യതയേയില്ല, ഒരിക്കലും സാധ്യപ്പെടുന്നില്ല, വേടന് കൊടുത്തത് തെറ്റ്, ഇനി വേടന് കൊടുത്താൽ ഉം എന്റെ തനിക്കോണം അറിയും, അങ്ങനൊക്കെ തരത്തിലൊക്കെ എഴുതി പിടിപ്പിച്ച് കൊളാക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ അദ്ദേഹത്തിന്റെ പേരും കൂടി ഒന്ന് ചീത്ത പേരാക്കണം, ഏത് കൈതപ്രം സാറിന്റെ പേരും കൂടി ഒന്ന് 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 മോശമാക്കണം. അപ്പൊ ഒരു ജാതിക്കാർഡ് ഉണ്ടാക്കിയെടുക്കൽ പരിപാടിയാണ് ഇവിടെ ഇവര് ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷെ നടന്നില്ല, ചീറ്റിപ്പോയത്. ഇപ്പൊ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോ തന്നെ അദ്ദേഹം അതിന് നൈസായിട്ട് കാര്യം അവതരിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും എന്ത് വാക്കുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പ്രതീക്ഷിച്ച് ആ വാക്കുകൾ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടായുള്ള ഒരു ഒരു തയ്യാറെടുപ്പാണെന്ന് അദ്ദേഹം അത് മനസ്സിലാക്കി. അദ്ദേഹം ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കി നല്ല ഒന്നാം തരം രീതിയിൽ അവർക്ക് ഇങ്ങനെ ആ ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞിട്ടാണ് പോയി. അതായത് vedan അവാർഡ് കിട്ടിയതിൽ എന്താ ഇപ്പൊ കുഴപ്പം? എന്താ വേടനെ പോലുള്ള യുവാക്കളൊക്കെ അവാർഡ് കിട്ടുന്നതിൽ ഒരു നല്ല കാര്യമല്ലേ? അദ്ദേഹം എഴുതട്ടെ, അദ്ദേഹത്തിന്റെ ജാതിയാണ് ഇവിടെ വിഷയമാക്കി എടുക്കുന്നത്. ഇങ്ങനെ ഒരു ജാതിയിലുള്ള ഒരാളൊക്കെ ഉയർന്നു വരാൻ പാടില്ല, അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത് ഭയങ്കര തെറ്റ്, അദ്ദേഹം എന്താ പറയണ ഇത്തരത്തിലുള്ള ഗാനരചനകളൊന്നും അവാർഡിന് യോഗ്യമല്ല, അങ്ങനെ തരത്തിലുള്ള വാക്കുകളാണ്. കഞ്ചാവാണ് vedan, കഞ്ചാവ് vedan അവാർഡ് കിട്ടിയത്, ഹഹ എന്ത് പ്രഹസനമാണിത്, സർക്കാർ വേടനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റുള്ളവരെ കോമാളികളാക്കി മാറ്റുന്നു, കഞ്ചാവ് വേടന് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്നു, കഞ്ചാവ് വേടന്റെ പാട്ടിൽ എന്ത് അർത്ഥമാണുള്ളത്, എന്ത് തേങ്ങ പാട്ടാണ് അവൻ എഴുതി വെച്ചിരിക്കുന്നത്, അങ്ങനെ തരത്തിലുള്ള കമന്റ്സുകളൊക്കെ നിറയെ കേൾക്കുകയാണ്. പക്ഷെ ആ പാട്ട് പറയുന്നത് എന്താണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആ പാട്ടിൽ ഒരു എന്താ പറയണേ മനസ്സിന്റെ വേദനകൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന്റെ ആ ഒരു താഴ്ചയിലേക്ക് വീണു പോയ ഒരു മനുഷ്യന്റെ വേദനകളുടെ എന്താ പറയണ കത്തല് ആ നിസാരമായിട്ട് കാണാൻ സാധ്യമാകുന്ന ആ പാട്ടിലൂടെ എടുത്തു കാണിക്കുന്നുണ്ട് vedan. ചേർന്ന് വരുന്ന വരികൾ രസകരമായിട്ട് അതിങ്ങനെ അങ്ങനെ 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 ഒരു താളത്തിൽ പോവുകയാണ്. എത്ര വിഷമതകൾ ഉണ്ടെങ്കിലും അതിൽ നമ്മൾ നമ്മുടേതായ സന്തോഷം കണ്ടെത്തുന്നു എന്ന് പറയുന്ന പാട്ടിന്റെ ഒരു വിജയമാണത്. കാലങ്ങളായിട്ട് കേരള സർക്കാർ കൊടുക്കുന്ന സിനിമ അവാർഡുകളിൽ ഇത്തരത്തിലുള്ളൊരു പാട്ട് ഒരിക്കലും കടന്നു വന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കാം കൂടുതൽ പേര് ഒച്ച വയ്ക്കുന്നത്. പക്ഷെ കാലം മാറി, ആ പാട്ടുകളുടെ ജനകീയത ഏത് പാട്ടിനാണ് കൂടുതലെന്ന് മനസ്സിലാക്കി തന്നെയാണ് ജൂറി അംഗങ്ങൾ ഈ പാട്ട് തിരഞ്ഞെടുത്തത്. മഞ്ഞുമ്മൽ ബോയ്സിലെ വേടന്റെ പാട്ട്, vedan എഴുതിയ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, നിറങ്ങളേതുമില്ല കട്ടായം, കിനാവ് കൊണ്ടു കെട്ടും കൊട്ടാരം, അടിപൊളി വരികളാണ്, രസം. അത് പാട്ടില് ഏത് കൊച്ചു കുഞ്ഞിനും ആ പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വരികളിലൂടെ ആഴത്തിലുള്ളൊരു സ്പർശം, മനുഷ്യനായിട്ടുള്ളൊരു സ്പർശമാണ് ആ പാട്ട് നമുക്ക് ചേർത്ത് തരുന്നത്, എടുത്തു തരുന്നത്. അപ്പൊ കൈതപ്രം സാർ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, മികവുള്ള ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ വേളിക്ക് വെളുപ്പാങ്കാലം, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്, ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ, വെടിച്ചില് പാട്ടുകൾ, കറുപ്പിനഴക്, വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകൾ, ഏത് തരത്തിലുള്ള ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പാട്ടുകളൊക്കെ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. പൈതൃകം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലെ പാട്ടുകൾ അദ്ദേഹം സൂപ്പറാക്കിയതാണ്. തൊണ്ണൂറ്റി മൂന്നില് ആ വർഷത്തിൽ മികവുള്ള ഗാനങ്ങളായിരുന്നു പിറന്നത്. പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകാണെങ്കിൽ തീർത്ഥാടനം, ഒരുപാട് സിനിമകൾക്ക് വേണ്ടി അദ്ദേഹം പാട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹവും മുരളിച്ചേട്ടനായിട്ട്, സിനിമാ നടൻ മുരളിച്ചേട്ടനായിട്ട് കൈതപ്രം സാറിന് നല്ലൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. മുരളിച്ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കൈതപ്രം സാർ എൻ്റെ ജ്യേഷ്ഠനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാതി, മതം, വേർതിരിവ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ട ആളാണ്, ആ മറ്റു മനുഷ്യരെയൊക്കെ എനിക്ക് വെറുപ്പാണ്, അങ്ങനെ തരത്തിലുള്ള കാണുന്ന ഒരാളൊന്നല്ല കൈതപ്രം സാർ. അദ്ദേഹം സ്നേഹസമ്പന്നനായിട്ടുള്ള മനുഷ്യ സ്നേഹിയായിട്ടുള്ള മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വേടനെതിരെ എന്തെങ്കിലും വാക്കുകൾ വീണ് കിട്ടുകയാണെങ്കിൽ ആ വാക്കുകളൊക്കെ വെച്ചിട്ട് വളച്ചൊടിച്ച് നല്ല തരത്തിൽ പത്രങ്ങളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടൊന്നൊന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തക്കം വാർത്തിരിക്കുന്നവര് അദ്ദേഹത്തിനെ പിന്നാലെ ഇങ്ങനെ നടന്നു. പക്ഷെ അദ്ദേഹം അത് മനസ്സിലാക്കി. അപ്പൊ ഹിരൺദാസ് മുരളി എന്ന വേടന് നിറയെ നിറയെ അവസരങ്ങൾ ഉണ്ടാവട്ടെ, അവാർഡുകൾ കിട്ടട്ടെ, അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും നിറയെ നിറയെ പാട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു വീഴട്ടെ, ഇങ്ങനെ തൂലികയിൽ നിന്നും പിറവിയെടുക്കട്ടെ, അല്ലെ? അങ്ങനെയാണ് നമ്മളെല്ലാവരും ആശംസിക്കേണ്ടത്. അദ്ദേഹം ഉയരട്ടെ, അദ്ദേഹം ഇങ്ങനെ വലിയൊരു കൊടുമുടിയുടെ ഉയരത്തിലേക്ക് എത്തും പോലെ വിജയത്തിന്റെ ആ ഉന്നതിയിലേക്ക് കുതിച്ചു ഉയരട്ടെ. അതുപോലെ തന്നെ വേടനെ പോലെ തന്നെ യുവാക്കള്, വളർന്നു വരുന്ന തലമുറയിൽപ്പെട്ട കലാകാരന്മാരെല്ലാവരും കുതിച്ചുയരട്ടെ. നമ്മുടെ നാട് നിറയെ നിറയെ സമ്പന്നമായി മാറട്ടെ, കല കൊണ്ട് സമ്പന്നമായി മാറട്ടെ. അല്ലാണ്ട് ഈ കുത്തിത്തിരിപ്പുള്ള ചോദ്യങ്ങളുമായിട്ട് നടക്കുന്നവർക്ക് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനേ സാധിക്കൂ. അപ്പൊ കൈതപ്രം സാറ് അതിന് കൃത്യമായ രീതിയിൽ അതിനെ അതിനെ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പൊ നടക്കില്ല മക്കളെ, നിങ്ങളുടെ കുത്തിത്തിരിപ്പ് റോസ്റ്റിംഗ് പരിപാടി ഇവിടെ നടക്കില്ല.